ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണി വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ മുഖ്യ ആസൂത്രക ലിവിയ ജോസ് പോലീസ് കസ്റ്റഡിയിലായി. മുംബൈ വിമാനത്താവളത്തിൽ നിന്നാണ് ലിവിയെ പോലീസ് പിടിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയായ ലിവിയ ഷീല സണ്ണി വ്യാജ ലഹരി കേസിൽ കുടുക്കിയതെന്നാണ് വിവരം. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, പറയൂ, യഥാർത്ഥത്തിൽ ഇവർ പോലീസിൽ കീഴടങ്ങാൻ വേണ്ടി വന്നതാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഈ അറസ്റ്റിൽ?
SKN, ലിവിയോട് പലതവണ കീഴടങ്ങണമെന്ന് പോലീസ് നിർദ്ദേശം നൽകിയതാണ്. ആ സമയത്തൊന്നും ലിവിയ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. ഇതിനിടയിൽ രഹസ്യമായി നാട്ടിലെത്തി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കാനുള്ള ഒരു നീക്കത്തിലായിരുന്നു ലിവിയ. അങ്ങനെയാണ് ലിവിയ ഇന്ന് പുലർച്ചെ ദുബായിൽ നിന്ന് മുംബൈ വിമാനത്താവളത്തിലേക്ക് എത്തുന്നത്. മുംബൈ വിമാനത്താവളത്തിലേക്ക് ലിവിയ വരുന്ന വിവരം നേരത്തെ തന്നെ പോലീസിന് രഹസ്യമായി തന്നെ ഈ വിവരം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ സംഘം ഈ മുംബൈ എയർപോർട്ടിൽ കാത്തുനിന്നാണ് പുറത്തിറങ്ങിയ ലിവിയെ കൈയോടെ പിടികൂടിയിരിക്കുന്നത്. ലിവിയെ അല്പസമയത്തിനകം, അതായത് ഒരു ഉച്ചയ്ക്ക് ശേഷം ഈ തൃശ്ശൂരിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഈ ബ്യൂട്ടി പാർലർ ഉടമയായ ഷീല സണ്ണിയുടെ ബാഗിൽ ഈ വ്യാജ LSD സ്റ്റാമ്പുകൾ വയ്ക്കുന്നതിനുള്ള മുഖ്യ ആസൂത്രണം നടത്തിയത് ലിവിയായിരുന്നു. ലിവിയും അതോടൊപ്പം തന്നെ ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള നാരായണദാസും ചേർന്നാണ് ഈ വ്യാജ ലഹരി സ്റ്റാമ്പുകൾ ഷീല സണ്ണിയുടെ ബാഗിൽ വയ്ക്കുന്നതും പിന്നീട് എക്സൈസിന് വിവരം കൈമാറുകയും ചെയ്തത്. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു ഈ മരുമകളുടെ സഹോദരിയായ ലിവിയ ഈ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയത്. എന്തായാലും 2 മാസത്തിലധികമാണ് ആ കേസിൽ ഷീല സണ്ണി ജയിലിൽ കിടന്നത്. ആ കേസിലാണ് ഇപ്പോൾ മുഖ്യ ആസൂത്രകയായിട്ടുള്ള ലിവിയെ മുംബൈയിൽ നിന്ന് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇനി ലിവിയെ വിശദമായി ചോദ്യം ചെയ്യേണ്ട അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഈ സ്റ്റാമ്പ് വാങ്ങിയത് നൈജീരിയൻ പൗരനായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ സ്റ്റാമ്പ് വാങ്ങിയ ആളെ അടക്കം കണ്ടെത്തണം. അത്തരം കാര്യങ്ങൾ കൂടി പോലീസ് ലിവിയിൽ നിന്ന് ചോദിച്ചറിയും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ലിവിയെ കൊടുങ്ങല്ലൂരിലേക്ക് എത്തിക്കാനുള്ള നീക്കത്തിലാണ് SIT ഉള്ളത്. SK.
Thank you.